ഡൽഹിയിൽ അധികാരത്തിലെത്തുന്നതും ഇതേ വേദിയിൽ വെച്ച്. പതിനായിരക്കണക്കിന് ആളുകളാണ് സത്യപ്രതിജ്ഞാ ചടങ്ങിന് സാക്ഷികളാവാൻ രാംലീല മൈതാനിയിലെത്തിയത്. VIPകൾക്ക് പകരം ഇനി AAP Delhi ഭരിക്കും. ഡൽഹിക്ക് മാത്രമല്ല, രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടികളുടെ ചരിത്രത്തിലും പുതിയ അധ്യായം കുറിച്ച നിമിഷങ്ങളായിരുന്നു. മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളാണ് ആദ്യം സത്യപ്രതിജ്ഞ ചൊല്ലിയത്. പിന്നീട് മന്ത്രിമാരുടെ ഊഴം.
मैं अरविंद Kejriwal
ईश्वर की शपथ लेता हूं
कि मैं विधि द्वारा स्थापित
भारत के संविधान के प्रति
सच्ची श्रद्धा और निष्ठा रखूंगी।
मैं भारत की प्रभुता और अखंडता अक्षुण्ण रखूंगा।
मैं मंत्री के रूप में अपने कर्तव्यों का श्रद्धापूर्वक और शुद्ध अंतःकरण से निर्वहन करूंगा।
DYFI മുൻ ഏരിയ സെക്രട്ടറിയായിരുന്ന ഗിരീഷ് സോണി ഒഴികെ എല്ലാവരും ദൈവനാമത്തിലാണ് പ്രതിജ്ഞ ചൊല്ലിയത്. സത്യപ്രതിജ്ഞയ്ക്ക് പിന്നാലെ രാംലീല മൈതാനിയിൽ തടിച്ചുകൂടിയ ജനലക്ഷങ്ങളെ ഇളക്കിമറിച്ച് കെജ്രിവാളിന്റെ പ്രസംഗം. അഴിമതിക്കാരെ വെറുതെ വിടില്ലെന്ന് Kejriwal പറഞ്ഞു. എല്ലാ പ്രശ്നങ്ങളും പരിഹരിക്കാൻ തന്റെ കയ്യിൽ മാന്ത്രിക വടിയില്ല. എന്നാൽ ഡൽഹിയിലെ 1.5 കോടി ജനങ്ങൾ ഒന്നിച്ചു നിന്നാൽ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാനാകും. പ്രസംഗം അവസാനിപ്പിച്ചത് സഹോദരത്തെക്കുറിച്ച് ഓർമ്മിപ്പിക്കുന്ന പഴയൊരു സിനിമാ പാട്ടോടെ.
इंसान का इंसान से हो भाईचारा, यही पैगाम हमारा, यही पैगाम हमारा.
രാജ്യതലസ്ഥാനം കണ്ട പുതുമയാർന്ന സത്യപ്രതിജ്ഞാ ചടങ്ങായിരുന്നു ആം ആദ്മി പാർട്ടി മന്ത്രിസഭയുടേത്. VIPകളെ കാണാനില്ല, വന്നവർ AAPക്കാർ മാത്രം. BJP നേതാവ് ഹർഷവർദ്ധൻ സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തിയിരുന്നു. നേതാക്കളുടെ വേഷവിധാനങ്ങളായിരുന്നില്ല കെജ്രിവാളിന്റേതും മന്ത്രിമാരുടേതും. എല്ലാവരും സാധാരണ വേഷത്തിൽ. സത്യപ്രതിജ്ഞ കഴിഞ്ഞതോടെ ജനക്കൂട്ടത്തിന് നടുവിലായി മുഖ്യമന്ത്രിയും മന്ത്രിമാരും. അങ്ങനെ പുതുചരിത്രമെഴുതി ആം ആദ്മി പാർട്ടി രാജ്യതലസ്ഥാനത്ത് അധികാരമേറ്റു. Sarun A Jose, New Delhi, Indiavision.